ഓഫർ കാരണം ഇവിടെ ഭയങ്കര തിക്കും തിരക്കുമാണ്. നമ്മൾ ബില്ലടിക്കണമെങ്കിൽ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. അത്രയും കിടിലൻ ഓഫറാണ് കേട്ടോ. എല്ലാ ഐറ്റംസിനും ഒരുപാട് റേറ്റ് കുറവാണ്. ഡ്രസ്സിനൊക്കെ മുപ്പത്തി ഒൻപത് രൂപയാണ് ഷോളിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ചവിട്ടിയൊക്കെ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ചവിട്ടിയാണ് കേട്ടോ. കാണുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും നല്ല അടിപൊളി ചവിട്ടിയാണ്. എല്ലാത്തിനും റേറ്റ് കുറവാണ്. പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്, എല്ലാത്തിനും റേറ്റ് കുറവാണ്. പക്ഷേ പ്ലാസ്റ്റിക് ഐറ്റംസൊന്നും ഞാൻ വാങ്ങുന്നില്ല, കാരണം അതിനോട് ആദ്യമേ ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട്. പിന്നെ ചെടിച്ചട്ടി ഇതൊക്കെ നല്ല ഡിസൈനുള്ള അടിപൊളി ചെടിച്ചട്ടിയാട്ടോ, അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങാൻ പറ്റും. പിന്നെ കിച്ചണിലേക്കുള്ള ഒരുപാട് ഐറ്റംസുകൾ വേറെയുമുണ്ട്. പിന്നെ നമ്മൾ ഈ വേസ്റ്റ് കോരുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാസ്റ്റിക്കിൽ വാങ്ങാം. ബാക്കിയുള്ള നമ്മൾ ഫുഡ് കഴിക്കുന്ന രീതിയിലുള്ള അതൊന്നും ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെത് വാങ്ങാറില്ല. അപ്പോൾ ഒരുപാട് ഐറ്റംസാണ് കേട്ടോ ഇവിടെ. മാറ്റിനൊക്കെ പതിനാറെണ്ണത്തിന് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. മാറ്റ് പല ഡിസൈനിലുള്ള പല ക്വാളിറ്റിയിലുള്ള ക്ലോത്തിലുള്ളതും അല്ലാത്തതൊക്കെ ഒരുപാട് അവൈലബിളാണ്. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് ഏതൊക്കെ രീതിയിലുള്ള മാറ്റാണോ സെലക്ട് ചെയ്യുന്നത് അതേപോലെയുള്ള മാറ്റ് തന്നെയാണ് ഇവിടെയും അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഓഫർ ആയതുകൊണ്ട് നമുക്ക് ക്വാളിറ്റിയുള്ള മാറ്റ് തന്നെ ഓഫർ റേറ്റിൽ വാങ്ങാൻ പറ്റും. പിന്നെ ഡ്രസ്സ് നമ്മൾ സാധാരണ ഷോപ്പിൽ പോകുന്ന അത്രയും വലിയ സെലക്ഷനൊന്നും ഇല്ലെങ്കിലും ഉള്ളതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സും പിന്നെ നല്ല ഓഫറുമാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് തലയണ കവറാണ് കേട്ടോ. വെറും ഇരുപത്തഞ്ച് രൂപയുള്ളൂ. നല്ല അടിപൊളി കോട്ടൻ്റെ തലയണ കവറാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പം നൂറ് രൂപയും നൂറ്റൻപത് രൂപയൊക്കെ ആയിരിക്കും ഒരു തലയണ കവറിന്. അപ്പോൾ എല്ലാവരും കൂട്ടം കൂടിയിട്ട് തലയണ കവറാണ് കൂടുതലും എടുക്കുന്നത്. നല്ല ഡിസൈനും നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പം തലയണ കവർ നല്ല നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരും. എല്ലാ വീടുകളിലും ബെഡ്ഷീറ്റും തലയണ കവറാണല്ലോ കൂടുതലും താല്പര്യം ഉണ്ടാവുക വാങ്ങാൻ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് തലയണ കവറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചവിട്ടിയുടെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നും ഈ ഓഫർ കണ്ടിട്ട് ആൾക്കാർ ചവിട്ടി വാങ്ങാനാണ് ഇവിടെ വരുന്നതെന്ന്. ഇരുന്നൂറ് രൂപക്കാണ് നമുക്ക് ഇത്രയും അധികം ചവിട്ടി വാങ്ങാൻ പറ്റുന്നത്. പിന്നെ അല്ലാത്ത ചവിട്ടിയുണ്ട് കേട്ടോ. അല്ലാണ്ട് ഒന്നും രണ്ടും പീസായിട്ട് മൂന്ന് പീസൊക്കെ ആയിട്ട് എടുക്കുന്ന സെലക്ട് ചെയ്യുന്ന ചവിട്ടി വേറെയുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കൂടുതലൊന്നും വീഡിയോസ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ എത്തിയത് രാത്രിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിക്കും തിരക്കും പിന്നെ കുട്ടികളുടെ കരച്ചിലും ബഹളവും ഒക്കെ കൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ അത്ര വലിയ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് മാത്രം ഒരു ഒരു സൈഡ് മാത്രമേ ഞാനിവിടെ കവർ ചെയ്തിട്ടുള്ളൂ. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും ഐറ്റംസൊക്കെ ഉള്ള സെക്ഷൻസ് ഉണ്ട്. അവിടെയാണെങ്കിൽ നല്ല അടിപൊളി പാത്രങ്ങളൊക്കെയാണുള്ളത്. പക്ഷെ അവിടെയൊന്നും കയറാനുള്ള സമയം പോലും കിട്ടിയില്ല. പിന്നെ ഡ്രസ്സ്, ഷോള്, നമ്മൾ വീട്ടിൽ നിന്നിടുന്ന കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നതും വീട്ടിൽ നിന്നിടുന്നതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ജീൻസ്, പാൻറ്റ് അതൊക്കെ നല്ല രീതിയിലാണ് വിലക്കുറവുള്ളത്. പിന്നെ ഇവിടെ കാണുന്ന ഈ ഷോളിനാണെങ്കിൽ വെറും മുപ്പത്തൊൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷോളൊന്നും എനിക്ക് അത്ര ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല കണ്ടപ്പം, അതുകൊണ്ട് ഷോള് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾക്ക് കിച്ചൺ ടർക്കി, പിന്നെ കിച്ചൺ ടവല്, ആ രീതിയിലുള്ളതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതും ഒരുപാട് റേറ്റിലാണ്, റേറ്റ് കുറവിലാണ്. മുപ്പത് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ.
അപ്പോൾ ഇങ്ങനെയുള്ള ചവിട്ടികളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വാങ്ങിക്കാം. അത്രയും റേറ്റ് കുറവും നല്ല ക്വാളിറ്റിയാണ്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചവിട്ടിയുടെ ഒരു ക്വാളിറ്റി. അപ്പം പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് ഓരോന്നിനും ഓരോ റേറ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പറയാം, പട്ടാമ്പിയിലാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവരുടെ ഈ ഒരു ഹോള് വരുന്നത്. വലിയൊരു ഹോളായിട്ടാണ്, ഒരു ടെൻറ്റ് പോലെയുള്ള അവിടെയാണ് ഇത് ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര നാളുണ്ടാവും എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ പട്ടാമ്പിയിൽ വരുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഓഫർ വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഓഫർ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ഓഫർ വീഡിയോസുമായി വീണ്ടും വരാം. Take care, bye bye.